അപ്രതീക്ഷിതമായി പവർ ലിഫ്റ്റിങ്ങിൽ മത്സരിക്കാനെത്തി നിരവധി മെഡലുകൾ വാരിക്കൂട്ടി കോഴിക്കോട് കോട്ടൂളിയിലെ ശ്വേത എന്ന പവർ ലിഫ്റ്റിംഗ് താരം നാടിന് അഭിമാനമായി മാറുന്നു. ഹോങ്കോങ്ങിൽ നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കോഴിക്കോട് നിന്നുമുള്ള ഏക താരമാണ് ശ്വേത.
ബാഡ്മിന്റൺ കളിക്കുന്ന കൂട്ടുകാരിക്കൊപ്പം കൂട്ടുപോയതായിരുന്നു കോഴിക്കോട് കോട്ടുളിയിലെ ഇല്ലത്തുമിത്തൽ ശ്വേതയുടെ ആദ്യത്തെ സ്പോർട്സ് അനുഭവം. അതൊരു വഴിത്തിരിവാവുകയായിരുന്നു ശ്വേതയുടെ കായിക മികവിന്റെ. കൂട്ടുകാരിയുടെ ബാഡ്മിന്റൺ കോച്ചാണ് പവർ ലിഫ്റ്റിംഗ് ആണ് ശ്വേതയുടെ വഴിയെന്ന് ആദ്യം കാണിച്ചുകൊടുത്തത്. ഇന്ന് നിരവധി മെഡലുകൾ വാരിക്കൂട്ടുന്ന താരമായി മാറിയിരിക്കുകയാണ് കോഴിക്കോട്ടെ സാധാരണ കുടുംബത്തിൽ ജനിച്ച ശ്വേത എന്ന ഈ കായിക താരം. മെയ് 5 മുതൽ 12 വരെ ഹോങ്കോങ്ങിൽ നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ജൂനിയർ വിഭാഗത്തിൽ രാജ്യത്തിനുവേണ്ടി മാറ്റുരയ്ക്കാനുള്ള അവസരമാണ് ശ്വേതയെ തേടിയെത്തിയത്. അതും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആകെയുള്ള 15 പേരിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നുമുള്ള ഏക താരം.
ഞാൻ ഫസ്റ്റ് ബാഡ്മിൻ്റൻ്റെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി ജിമ്മിൽ ജോയിൻ ചെയ്തിരുന്നു. അപ്പം ജിമ്മിൽ ജോയിൻ ചെയ്തപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്യുന്ന കണ്ട് താല്പര്യപ്പെട്ട് ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് ഒരു സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ചെയ്തു. അതിൽ മെഡലൊന്നും വന്നില്ല. അപ്പം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മെഡൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തൊരു സ്റ്റേറ്റ് ചെയ്തു, അതിലും സിൽവർ മെഡൽ വന്നു. പിന്നെ അതിൻ്റെത് തുടർച്ചയായി നാഷണൽസ് പോയി. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
മികച്ച പരിശീലനമാണ് മലമ്പറമ്പിലെ അയൺ ഗാരേജ് എന്ന പവർ ലിഫ്റ്റിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്. ശ്വേതയുടെ കഴിവ് കണ്ടറിഞ്ഞാണ് പരിശീലകനായ കൃഷ്ണകുമാർ പ്രത്യേക പരിശീലനം നൽകുന്നത്.
ഇൻഡോറിൽ വെച്ച് ഇതിൻ്റെ സെലക്ഷൻ നടക്കുകയുണ്ടായി ഫെഡറേഷൻ കപ്പിൽ. അതിലൂടെയാണ് നമ്മൾ സെലക്ഷൻ നേടിയെടുത്തത്. ഇതിനു മുമ്പേ അതേപോലെ തെങ്കാശി വെച്ച് നടന്ന national ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ വിന്നറായിരുന്നു ശ്വേത. അപ്പം ഇപ്പോൾ ഹോങ്കോങ് വെച്ച് നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുള്ള കോഴിക്കോട് നിന്നുള്ള ഏക വ്യക്തിയാണ് ശ്വേത.
Squat lift, bench lift, deadlift തുടങ്ങി 3 ഇനങ്ങളാണ് ശ്വേത ഹോങ്കോങ്ങിൽ രാജ്യത്തിനുവേണ്ടി മാറ്റുരയ്ക്കുന്നത്. സംസ്ഥാന സബ് ജൂനിയർ പവർ ലിഫ്റ്റിംഗിൽ 2 തവണ സ്വർണം നേടിയിട്ടുണ്ട് ശ്വേത. കൂടാതെ 2022-ലെ ഹൈദരാബാദിൽ നടന്ന national പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും 2023 തെങ്കാശിയിൽ നടന്ന national പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും 2022-ലെ സൗത്ത് india പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും തുടങ്ങി നിരവധി മെഡലുകൾ ശ്വേതയുടെ മികവിലൂടെ ലഭിച്ചിട്ടുണ്ട്.
പിന്നെ നാഷണൽസ് പോയി, അതിലൊരു ബ്രോൺസ് വന്നു ഹൈദരാബാദ് വെച്ച് നടന്ന്. പിന്നെ തുടർച്ചയായി സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും നാഷണൽസൊക്കെ പോയി. ഇപ്പം കഴിഞ്ഞ സബ് ജൂനിയർ തെങ്കാശി വെച്ച് നടന്ന സബ് ജൂനിയർ നാഷണൽസിൽ ഗോൾഡ് കരസ്ഥമാക്കാൻ സാധിച്ചു.
ഇനിയും സംസ്ഥാനത്തിനും രാജ്യത്തിനും വേണ്ടി പവർ ലിഫ്റ്റിംഗിന്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ നേടണം എന്നാണ് ശ്വേതയുടെ ആഗ്രഹം. അതിനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ശ്വേത എന്ന ഈ മിടുക്കി. Jaihind news, Kozhikode.